വളരെയധികം സങ്കടത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ഇവിടെ ആയിരിക്കുന്നത് ഛത്തീസ്ഗഡിൽ ജോലി ചെയ്തിരുന്ന ഒരു സിസ്റ്ററാണ്. ഇപ്പോൾ ഞാൻ കേരളത്തിൽ ഏറ്റുമാനൂരിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഛത്തീസ്ഗഡിലെ നാരായണപ്പൂർ എന്ന സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ഹൗസായിരുന്നു ആ സിസ്റ്റർ വന്ദനയുടെ ഹൗസ്. ഞാനും ഞങ്ങൾ ആ സിസ്റ്ററുമായിട്ട് ഒത്തിരി ഇടപെട്ട് വഴുകി ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്ത രണ്ട് വ്യക്തികളാണ്. എന്തുകൊണ്ടാണ് ഇവർ നമുക്കെതിരായിട്ട് പോരാടുന്നതെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ ആരെയും ക്രിസ്തു മതത്തിലേക്ക് ചേർക്കുവാനായിട്ട് ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല, ഇനിയൊട്ടും ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്നത് ഇവിടെ ഫാദേഴ്സ് പറഞ്ഞതുപോലെ കാരുണ്യ പ്രവൃത്തികളാണ്. ഒന്നും അറിയാൻ മേലാത്ത മക്കൾക്ക് വിജ്ഞാനം പകർന്നു കൊടുക്കുവാനും രോഗികളായി കഴിയുന്ന മക്കൾക്ക് സാന്ത്വനം നൽകുവാനുമാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾ ഒരിക്കലും ഒരു മതത്തെയും താഴ്ത്തിക്കെട്ടുകയോ ഒരു മതത്തെയും പൊക്കുകയോ ഞങ്ങളുടെ മതത്തിലേക്ക് വരുവാൻ ഞങ്ങൾ ഒരിക്കലും ആഹ്വാനം ചെയ്തിട്ടില്ല. ഈശോ പറയുന്നത് പോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുകയും അവരോട് കരുണ കാണിക്കുകയും എന്നാണ് ഈശോ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഞങ്ങൾ ഇന്ന് ഈ മിഷൻ മേഖലകളിൽ ചെയ്യുന്നത്. ഞങ്ങൾക്കെതിരായി എന്തു തന്നെ പ്രവർത്തിച്ചാലും നിങ്ങൾക്ക് ഒരു ഭയവുമില്ല. കാരണം ഞങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഈശോയുണ്ട്. ക്രിസ്തുനാഥൻ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. നിങ്ങൾ ഞങ്ങൾക്കെതിരെ പോരാടിയാലും ഞങ്ങളുടെ ഉള്ളിൽ കത്തിയെരിയുന്ന ഞങ്ങളുടെ ഈശോ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. നിങ്ങൾ ആരോടാണ് കളിക്കുന്നതെന്ന് ഓർത്തോളൂ. കാരണം ഈ കളി ഒരു തീക്കളിയായി മാറരുത്. സിസ്റ്റേഴ്സ്, പല അധികാരികളുടെ മക്കൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അവരോട് ആരോടും ഒരനീതിയും പ്രവർത്തിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ട്? ഞങ്ങൾക്കെല്ലാവരും ഒരുപോലെയാണ്. എല്ലാ രാഷ്ട്രീയ അധികാരികളുടെ മക്കളായാലും ആരായാലും അവരെല്ലാം ക്രിസ്തുവിന്റെ മക്കളാണ്. ഞങ്ങൾ അവരെല്ലാം ഒരുപോലെ കാണുന്നു. അതുകൊണ്ട് ഇതിനെതിരായി പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ സിസ്റ്റേഴ്സിനെ അവരുടെ ആ പ്രവൃത്തിയിൽ നിന്നും മാറ്റി അവരെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് ഞങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കുവാനുള്ള അവകാശം നൽകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നു.